പ്രധാനമന്ത്രി നരേന്ദ്രമോദി അൽപ്പസമയത്തിനകം വയനാട്ടിലെ ദുരിതബാധിത പ്രദേശം സന്ദർശിക്കും. വ്യോമമാർഗം വയനാട്ടിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിലും പങ്കെടുക്കും. റിയാസ് KMR ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, ഈ പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായി ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എപ്പോഴാണ് അദ്ദേഹം എത്തുന്നത്? അദ്ദേഹത്തിന്റെ ഒരു ഷെഡ്യൂളൊക്കെ എങ്ങനെയാണ് റിയാസ്?
ഭദ്ര, പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരിക്കുകയാണ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ അദ്ദേഹം വിമാനമിറങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിയെ ഗവർണറും ഒപ്പം മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്ന് സ്വീകരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തും. 3 ഹെലികോപ്റ്ററുകളിലായാണ് ഈ സംഘം എത്തുക. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ governor Arif Mohammad Khan, chief secretary doctor V Venu, പ്രധാനമന്ത്രിക്കൊപ്പമുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവരാണ് വയനാട്ടിലേക്ക് പ്രധാനമന്ത്രിക്കൊപ്പം എത്തുക. അതിനുശേഷം അദ്ദേഹം ഈ ദുരന്ത മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തും. ആകാശ നിരീക്ഷണത്തിന് ശേഷം അദ്ദേഹം ബെയിലി പാലത്തിൽ ഇറങ്ങി നടന്ന് ബെയിലി പാലത്തിലൂടെ നടന്നു നീങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം ഇന്ത്യൻ സേനയുടെ ഏറ്റവും അഭിമാനകരമായ ഒരു ദൗത്യം കൂടിയായിരുന്നു ഈ മുണ്ടക്കൈ ചൂരൽ മേഖലകളിൽ നടന്നത്. അതിൽ നിർണായകമായൊരു ദൗത്യമായിരുന്നു ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബെയിലി പാലത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നടന്ന് നീങ്ങി. അതിനുശേഷം അദ്ദേഹം സ്കൂൾ റോഡും സന്ദർശിക്കും. വെള്ളാർമല സ്കൂൾ റോഡും അദ്ദേഹം സന്ദർശിക്കും. അവിടെ നിന്ന് നേരെ ഹെലികോപ്റ്റർ മാർഗം തന്നെ മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിൽ അദ്ദേഹം അവിടത്തേക്ക് എത്തും എന്നുള്ളതാണ്. അവിടെ എത്തി ഈ ദുരിതബാധിതരെ സന്ദർശിക്കും. കൂടാതെ വിംസ് മെഡിക്കൽ കോളേജിൽ എത്തി അവിടെ ചികിത്സയിൽ കഴിയുന്നവരെയും സന്ദർശിച്ച് അവരുമായി പ്രധാനമന്ത്രി സംവദിക്കുമെന്നുള്ളതാണ്. ഈ ദുരിതബാധിതരുമായും ഒപ്പം തന്നെ ചികിത്സയിൽ കഴിയുന്നവരുമായി സംവദിച്ച് അതിനുശേഷം ഈ കൽപ്പറ്റയിലുള്ള ഇവിടെയുള്ള SKMJ school ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ പ്രത്യേകം ഹെലിപാഡ് നമുക്ക് ഇവിടെ കാണാം. ഈ ഒരു വിദൂര ദൃശ്യങ്ങളിൽ ഇവിടെ ഒരു സജ്ജമാക്കിയിട്ടുണ്ട്. പ്രത്യേകം തന്നെ ഹെലിപാഡെല്ലാം തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ പ്രമാണിച്ച് വലിയ ഒരു സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. ADGP MR Ajith കുമാറാണ് ഇതിന്റെ ഏകോപന ചുമതല. 12 SP മാർക്കാണ് ഇതിന്റെ എല്ലാം സുരക്ഷാ ചുമതല ഉള്ളത്. 12 SP മാരുടെ നേതൃത്വത്തിലാണ് പോലീസിന്റെ ഒരു സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. കൽപ്പറ്റ മുതൽ മേപ്പാടി വരെയുള്ള ഈ റോഡിൽ 12 SP മാരുടെ നേതൃത്വത്തിലുള്ള നിരവധിയായിട്ടുള്ള പോലീസുകാർ, 1000-ലധികം വരുന്ന പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്രസേനയെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം അത്രയും കനത്ത സുരക്ഷാ സന്നാഹമാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ പൂർണ്ണമായും SPGയുടെ ഉൾപ്പെടെ നിയന്ത്രണത്തിലാണ് ഈ കൽപ്പറ്റ നഗരവും അതിന്റെ പരിസര പ്രദേശങ്ങളും ഉള്ളത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ആരെയും ഈ chooralmala മേഖലയിലേക്ക് കടത്തിവിട്ടിട്ടില്ല. ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് പൂർണ്ണമായും തിരച്ചിൽ ഒഴിവാക്കിയിട്ടുണ്ട്. നാളെ മാത്രമാണ് തെരച്ചിൽ പുനരാരംഭിക്കുക. ഈ 3 മണിക്കൂറാണ് പ്രധാനമന്ത്രി ഇവിടെ ചെലവഴിക്കുക. ഇവിടെ കൽപ്പറ്റയിൽ ഇറങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി കളക്ടറേറ്റിൽ നടക്കുന്ന പ്രത്യേക യോഗത്തിൽ സംബന്ധിക്കും. അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം തന്നെ ഉണ്ടാകും.
അതിൽ ഈ ഒരു വയനാടിന്റെ പുനരധിവാസം പ്രത്യേകം ചർച്ചയാകും. നിലവിൽ വയനാടിന്റെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് മാത്രമായി 2000-ലധികം കോടി രൂപ ആവശ്യമാണ് എന്നുള്ള കാര്യം കേരളം കേന്ദ്ര സംഘത്തോട് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം ഈ ദുരന്തബാധിത പ്രദേശങ്ങളിലെത്തി വിശദമായൊരു പഠനം നടത്തിയത്. അവർ പ്രാഥമിക റിപ്പോർട്ട് കേന്ദ്രത്തിന് ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്കും സമർപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഏകോപന ചുമതലയുണ്ടായിരുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ഒപ്പം ഇവിടം സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവർ നൽകിയ റിപ്പോർട്ടുകളും പ്രധാനമന്ത്രിക്ക് മുൻപിലുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ച് അതിനുശേഷം ഈ കേന്ദ്ര സംഘം നൽകുന്ന വിശദമായ റിപ്പോർട്ടും കൂടി പഠിച്ചതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമോ എന്ന കാര്യം കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും എല്ലാം തന്നെ തീരുമാനമെടുക്കുക. ഇന്ന് ഒരുപക്ഷെ കേരളത്തിന് അധിക സഹായം പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആ ഒരു പ്രതീക്ഷയാണ് കേരളത്തിനുള്ളത്. വയനാടിനായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടുകൂടി ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഉറ്റുനോക്കുന്നത്. അങ്ങനെ അധിക സഹായം എന്ന വാഗ്ദാനം ഒരുപക്ഷെ അദ്ദേഹം ഈ കളക്ടറേറ്റ് യോഗത്തിന് ശേഷം അദ്ദേഹം പ്രഖ്യാപിക്കാനാണ് സാധ്യതയുള്ളത്. പക്ഷേ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഈ കേന്ദ്ര സംഘത്തിന്റെ വിശദമായ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമേ ഉണ്ടാകൂ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. L0 മുതൽ L4 വരെയുള്ള ലെവലുകളായാണ്, സോണുകളായാണ് ഈ സാധാരണ ദുരന്ത ഭൂമികൾ തിരിക്കുക. അതിൽ L3 സോണിൽ ഈ ഒരു വയനാട്ടിലെ ദുരന്ത ഭൂമി ഉൾപ്പെടുത്തണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് 2 തവണ സംസ്ഥാന മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തന്നെ 2 തവണ വീതം ഉന്നയിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു സമ്മർദ്ദം കേരളത്തിന്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുമെല്ലാമുണ്ട്. ആ ഒരു സാഹചര്യം കേന്ദ്ര സർക്കാർ കൂടി പരിശോധിച്ചു വരുന്നുണ്ട്. ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും ഇന്നിപ്പോൾ തെരച്ചിലൊന്നും നടക്കുന്നില്ല എന്നറിയാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നൊരു സാഹചര്യമുള്ളതിനാൽ തന്നെ എങ്ങനെയാണ്, അതായത് പ്രധാനമന്ത്രി വരുമ്പോൾ അവിടെയുള്ള നിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാണ് റിയാസ്?
ഇന്നലെ രാത്രി മുതൽ തന്നെ ഇതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. പ്രധാനമന്ത്രി വരുന്നതിന് മുൻപേയുള്ള ട്രയൽ റൺ ഇന്നലെ കൽപ്പറ്റ നഗരത്തിലെല്ലാം തന്നെ നടത്തുകയും ചെയ്തിരുന്നു. അതിനു പുറമെ കൃത്യമായ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം, കാരണം കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് വരുന്ന വാഹനങ്ങൾ സാധാരണ താമരശ്ശേരി ചുരം വഴി വരുന്ന വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പകരം കുറ്റ്യാടി ചുരത്തിലൂടെ വയനാട്ടിലേക്ക് എത്തണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ വലിയ വാഹനങ്ങളൊന്നും തന്നെ ഈ കൽപ്പറ്റ നഗരം തൊടാതെ മറ്റിടങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് ഗതാഗതം പൂർണ്ണമായും ക്രമീകരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറത്തറ ഭാഗത്തുകൂടിയൊക്കെയായി ആണ് ഈ ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. ചെറുവാഹനങ്ങളുടെ പ്രവേശനം ഇപ്പോൾ 11 മണിക്ക് ശേഷം കൽപ്പറ്റ നഗരത്തിലൂടെയുള്ള റോഡുകളിൽ ചെറുവാഹനങ്ങൾ പോലും കർശനമായി നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി കണ്ണൂരിൽ നിന്നും വയനാട്ടിലേക്ക് തിരിക്കുന്ന ആ ഒരു വേളയിൽ തന്നെ ഇവിടെയുള്ള നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. ശക്തമായ, അതായത് ഇതുവരെ വയനാട് കാണാത്തത്ര ഒരു കനത്ത ഒരു സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, വയനാട് എന്ന് പറഞ്ഞാൽ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു ഇടം കൂടിയാണ്. മാവോയിസ്റ്റ് ഭീഷണി ഉൾപ്പെടെ നിലനിൽക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടെ എത്തുമ്പോൾ അത് തികഞ്ഞ ഒരു ജാഗ്രത, തികഞ്ഞ സുരക്ഷ അതാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന് കേന്ദ്ര സേന തന്നെ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നു. കൂടാതെ ADGP MR Ajith Kumar ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാന പോലീസിന്റെ നേതൃത്വത്തിലുള്ള കനത്ത സുരക്ഷാ സന്നാഹവും ഈ മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേപ്പാടി ഭാഗത്തേക്ക്, മേപ്പാടി മുതൽ ഈ ദുരന്ത ഭൂമിയിലേക്ക് വഴി പൂർണ്ണമായും തന്നെ ഗതാഗതം മറ്റ് വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടാത്ത തരത്തിലുള്ള കനത്ത സുരക്ഷ, പഴുതടച്ച ഒരു സുരക്ഷയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും ഇന്നിപ്പോൾ ഈ ദുരന്തം നേരിട്ട് ബാധിച്ച ആളുകളെയൊക്കെ അദ്ദേഹം സന്ദർശിക്കുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ചികിത്സയിലുള്ളവർ, അതുപോലെ ഉറ്റവർ നഷ്ടപ്പെട്ടവരൊക്കെ അദ്ദേഹം ഇന്ന് സന്ദർശിക്കും, ആശ്വസിപ്പിക്കും എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് നിർണായകമാണ്. പ്രധാനമന്ത്രി എത്തുന്നു എന്നതിനുമുപരി ഒരു വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം അവർക്ക് പകരാൻ സാധിക്കും. പ്രത്യേകിച്ചും സർക്കാരിനും ആണെങ്കിൽ പോലും ഒരു ആശ്വാസം പകരാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ നടക്കുന്നത്? ഈ ക്യാമ്പുകളിലേക്ക് അദ്ദേഹം പോകുമെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്.